ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കൊല്ലം കേരളപുരത്ത് നിന്നും ഇളമ്പള്ളൂരിലേക്ക് പോകുന്ന വഴിക്കുള്ള അനന്തൻസ് ഹോട്ടലിലേക്കാണ്. വളരെ കുഞ്ഞൊരു ഹോട്ടലാണിത്. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ നല്ല തിരക്കായിരുന്നു. കുറച്ച് നേരം നിന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി രണ്ട് ഊണാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഊണിനോടൊപ്പം കപ്പ വേവിച്ചതും തോരൻ, അവിയൽ, മീൻകറി, മീൻ വറുത്തത്, സാമ്പാർ, രസം, മോര്, അച്ചാറ്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മറ്റെവിടെയും കാണാത്തൊരു പ്രത്യേകതയായിട്ടാണ് എനിക്ക് തോന്നിയത്, ഇവിടെ കുടിക്കാനായിട്ട് നല്ല ചൂട് കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു. ഒരു ഊണിന് 80 രൂപയാണ് റേറ്റ്. ഞങ്ങൾ രണ്ടാമതും മീൻ വറുത്തത് വാങ്ങിയത് കൊണ്ട് രണ്ട് ഊണിനൂടെ ചേർത്ത് 170 രൂപയാണ് വാങ്ങിയത്. അത്യാവശ്യം നല്ല കൊണ്ടുള്ള നല്ലൊരു ഊണായിരുന്നു. വയറും നിറഞ്ഞു, മനസ്സും നിറഞ്ഞു. അപ്പോൾ ഇതുവഴി പോകുന്നെങ്കിൽ ലൊക്കേഷൻ മറക്കണ്ട, കേരളപുരത്ത് നിന്നും ഇളമ്പള്ളൂരിലേക്ക് പോകുന്ന വഴിക്കുള്ള അനന്തൻസ് ഹോട്ടൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.